ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഷൊർണൂർ കുളപ്പുള്ളി യു പി സ്കൂളിന് സമീപം അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. കണയം റോഡിൽ കുളപ്പുള്ളി യു പി സ്കൂളിന് സമീപം പ്രസവിച്ചു കിടക്കുന്ന തെരുവുനായയാണ് അഞ്ചുപേരെയും കടിച്ചത്.
പോസ്റ്റ് ഓഫീസിന് സമീപം താമസിക്കുന്ന വേണുഗോപാലൻ, കണ്ണപ്പൻ, അരവിന്ദാക്ഷൻ, മീറ്റർ റീഡിങ്ങിനെത്തിയ യുവതി, തമിഴ്നാട് സ്വദേശി എന്നിവർക്കാണ് കഴിഞ്ഞ ദിവസം തെരുവ് നായയുടെ കടിയേറ്റത്. ഇവർ ഷൊർണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെത്തി കുത്തിവയ്പ്പെടുത്തു. തെരുവുനായ്ക്കൾക്ക് സമീപവാസികൾ തന്നെ ഭക്ഷണമെത്തിക്കുന്നത് ഇവ പെരുകാൻ കാരണമാകുന്നതായും പരാതിയുണ്ട്. പ്രസവിച്ച് കിടക്കുന്ന പട്ടിയായതിനാൽ ഇതിന് സമീപത്തേക്ക് പോകുവാനോ അതുവഴി നടക്കുവാനോ കഴിയാത്ത അവസ്ഥയാണ്. പോസ്റ്റ് ഓഫീസിന് സമീപമാണ് പട്ടി പ്രസവിച്ച് കിടക്കുന്നത്. തെരുവ് നായ്ക്കളെ പിടികൂടാൻ നടപടി വേണമെന്ന് സമീപവാസികൾ ആവശ്യപ്പെട്ടു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.